ELEGANZ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്നത് മെറ്റീരിയൽസിൻ്റെ കളക്ഷനിൽ ജോർജറ്റ് ഫാബ്രിക്കിലുള്ള മെറ്റീരിയലും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റീസ്റ്റോക്കിംഗ് ആയിട്ട് ചെയ്തിട്ടുള്ള 2-3 ഐറ്റത്തിൻ്റെ വീഡിയോസും കൂടി വരുന്നുണ്ട്. 499 ഒക്കെയാണ് കേട്ടോ അതിന് റേറ്റ് വരുന്നത്. ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. കുറേ കളർ ഷെയ്ഡുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. നാല് നല്ല അടിപൊളി കളർ ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് തരാം കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമുക്കടെ പിന്നെ നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. നമ്മുടെ മെറ്റീരിയൽസിൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ വേറൊരു ഫാബ്രിക്, വേറൊരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ കളക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ എല്ലാവർക്കും നല്ല റിവ്യൂ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇന്ന് ഇച്ചിരി പാറ്റേണിൽ വ്യത്യാസമുണ്ട്, അതായത് വർക്കിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. കാരണം ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. നമുക്കിതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും അറിയാം, നമുക്ക് ഏകദേശം റേറ്റ് ഇപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുന്നവരാണ്, അപ്പോൾ അവർക്കൊക്കെ റേറ്റ് അറിയാൻ പറ്റും. നമ്മുടെ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. അതായത് ഇങ്ങനെ വരും. ഇതാണ് ഐറ്റം വരുന്നത്. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുത്തേക്കുന്നത് താഴെ പോർഷനിൽ വരാൻ പാകത്തിനാണ് കേട്ടോ കൊടുത്തേക്കണത്. അപ്പം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ തയ്ക്കാം, അതല്ല എങ്കിൽ നെക്കിൻ്റെ പോർഷനിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. കുറച്ചുകൂടെ ഭംഗി താഴെ കൊടുക്കുമായിരിക്കും. എങ്ങനെ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ വരും വർക്കാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വരുന്നത്. അതായത് ഇത്രയും ഹെവി കളർ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഷെയ്ഡ് വരും, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ ദുപ്പട്ട ഹെവിയാണ്. നമ്മൾ കാണിച്ച ഇതിൻ്റെ കളർ ചേഞ്ചേ ഉള്ളൂ, മെറ്റീരിയൽസ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഹെവിയാണ് വർക്ക്, നല്ല ഹെവിയാണ്. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ജോർജറ്റ് ഫാബ്രിക്കിലുള്ള മെറ്റീരിയലിന് എപ്പോഴും നല്ല ലെങ്ത് വരുന്നതാണ്. നല്ല ലെങ്ത്താണ്, മുട്ടത്തക്ക രീതിയിൽ തന്നെയാണ് ദുപ്പട്ട നിൽക്കുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. 799 ആണ് ഇതിന് റേറ്റ് വരുന്നത്. അത്രയ്ക്ക് ഹെവിയാണ്, ത്രെഡ് വർക്ക് അത്രയ്ക്ക് ഹെവിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത് വരുമ്പോഴത്തേക്കൊരു പീച്ച് ഷെയ്ഡിൽ വരും കേട്ടോ. ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റത്തിൻ്റെ എല്ലാം സെയിം കളർ തന്നെയാണ്, കളർ ചേഞ്ച് വരുന്നില്ല. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക്, അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതേ വർക്ക് തന്നെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വരും. ഇതിങ്ങനെ താഴോട്ടാണെങ്കിൽ അങ്ങനെ താഴെ എങ്ങനെ വേണമെങ്കിലും പിടിപ്പിക്കാം. താഴേക്കാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, അല്ല ഇതെല്ലാം മേളിലേക്കാണെങ്കിൽ ഇങ്ങനെ വരും കേട്ടോ. താഴേക്കാവുമ്പോൾ വർക്ക് താഴെയായിട്ട് പോകും.
അതല്ല മേളിൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി നെക്സ്റ്റ് വൺ അതിനകത്ത് വരുന്നത് നല്ലൊരു ആഷ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതിനകത്തേക്ക് ആ ഒരു ബ്ലൂ കളർ, സോറി, ഒരു പിങ്ക് കളറും വൈറ്റ് കളറും അതുപോലെ തന്നെ ഗ്രീൻ കളറും ഒക്കെ കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. സെയിം വർക്ക് തന്നെയാണ് ദുപ്പട്ടയിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ബാക്കിയുള്ള ദുപ്പട്ട കണ്ടതുപോലെ തന്നെ അതിനകത്തും ഈ സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വയ്ക്കണമെങ്കിൽ ഇങ്ങനെ തയ്ക്കാം, അതിനുമുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ വർക്ക് അടിയിലേക്ക് പോകും. ഹെവിയാണ്, വളരെ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. വരുന്നത് 499 മാത്രം റേറ്റ് വരുന്ന നമ്മുടെ ഒരു മെറ്റീരിയൽ കളക്ഷനാണ്. ഇതിൻ്റെ ഒരുപാട് പീസസ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ ഒപ്പം ചെയ്യുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ സിൽക്ക് മെറ്റീരിയലാണ്. നമ്മളെപ്പോഴും കൊടുക്കുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. അത് തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. സെയിം ടോപ്പിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇത് ഈ ഒരു കളറാണ് കേട്ടോ. അതായത് ഇത്ര ഹെവി ആയിട്ട് ഡാർക്കായിട്ട് നിൽക്കുന്ന ഒരു കളറാണ്. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല ലെങ്തും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത, സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. കുറച്ച് സീക്വൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ് നെക്കിലൊരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. അതായത് സെൽഫ് ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ത്രെഡ് വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് സെൽഫ് കളർ സെയിം കളർ തന്നെ ആയതുകൊണ്ടാണ് ഒത്തിരി പ്രോജക്റ്റ് ചെയ്ത് നിൽക്കാത്തത്. പക്ഷെ നല്ല ഹെവിയാണ് കേട്ടോ. ദുപ്പട്ട നല്ല ഹെവിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 499 ആണ്. ഇതിൻ്റെ വളരെ കുറച്ച് പീസസേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പം വിട്ടതാണ്. ഇനി ഇതിനകത്ത് തന്നെ സെയിം ഐറ്റം ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സെയിം വർക്ക് തന്നെയാണ്, എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട സെയിം കളറിൽ തന്നെ ത്രെഡ് വർക്ക്, സെയിം കളറിൽ സെയിം ത്രെഡ് വർക്ക് തന്നെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ ഒരെണ്ണം ഫുള്ള് നമ്മൾ വെച്ച് കാണിച്ചതുകൊണ്ടാണ് എല്ലാം ഓപ്പൺ ആക്കാത്തത്. ഇനി അതിനകത്ത് നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു ഒരു ഗ്രീനും യെല്ലോയും കൂടി കലർന്നിട്ടുള്ളൊരു ഷെയ്ഡ് ഉണ്ടല്ലോ, അത് വരും കേട്ടോ. ഇതാണ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇത് തന്നെയാണ് കേട്ടോ കളർ വരുന്നത്. അതായത് ഒരു ഗ്രീനും യെല്ലോയും കൂടി ചേരുന്ന ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളർ ഇത് വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. സെൽഫ് ഡിസൈൻ, സെൽഫ് വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ തന്നെയാണ് ത്രെഡ് വർക്ക് പോയേക്കുന്നത്. അപ്പോൾ അതേ കളർ തന്നെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലതായിരിക്കും. മെറ്റീരിയൽ ക്വാളിറ്റി നന്നായിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. 499 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഇപ്പോൾ നമ്മൾ കാണിച്ച സെയിം മെറ്റീരിയലിൽ തന്നെ ഒരു റെഡിഷ് മെറൂൺ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഇത് മാത്രം വീഡിയോയിൽ കാണുന്ന അത്ര ബ്രൈറ്റ് അല്ല, ഒരല്പം കൂടി ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അത്ര ബ്രൈറ്റ് അല്ല എന്നുള്ളൂ, ഒരല്പം കൂടി ഡാർക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് സെയിം തന്നെയാണ്. സെയിം ദുപ്പട്ടയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല ഹെവിയാണ്, അതായത് നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഒരല്പം ഡാർക്ക് ഷെയ്ഡാണെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ. സെയിം ത്രെഡ് വർക്കൊക്കെ സെയിം തന്നെയാണ് വന്നേക്കുന്നത്.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ വന്നപ്പോൾ ബോട്ടം വ്യത്യാസം ഉണ്ടായിരുന്നു. അത് തന്നെ ടോപ്പിൽ വർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ മിറർ വർക്കോട് കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 550 റേറ്റ് വരുന്നത്. നല്ലൊരു പ്രിൻ്റ് തന്നെ, അജറക്കിൻ്റെ പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് മിറർ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലോസ് വ്യൂവിൽ കാണാൻ പറ്റും. അതിനകത്ത് മിറർ പോയിട്ടുണ്ട്. ആ മിറർ ഒരു ത്രെഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് നമുക്ക് ഓപ്പോസിറ്റ് കളർ ബോട്ടായിരുന്നു വന്നിരുന്നത്. ഇപ്പം നമുക്ക് ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു ബോട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ പീസ് കൊടുത്തേക്കുന്നത്. വേണമെങ്കിൽ നമുക്കിത് ബോട്ടായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ടോപ്പ് ഉപയോഗിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം ദുപ്പട്ട, നല്ല ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് കേട്ടോ സെറ്റ് വരുന്നത് 500. അതിനകത്ത് തന്നെ നെക്സ്റ്റ് കളറ് സെയിം കളർ തന്നെ. നമ്മളിതെല്ലാം ചെയ്തിട്ടുള്ള കളറാണ്, അതുകൊണ്ടാണ് ഫുൾ ഓപ്പൺ ആക്കാത്തത്. കണ്ടോ, ഇതിനകത്തൊരു മിറർ പോയേക്കുന്നുണ്ടോ, ആ ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ ബോട്ടത്തിനാണ് വ്യത്യാസം മെയിനായിട്ട് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഷോളിൽ മറ്റത് നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന പ്ലെയിൻ ഷോൾ, അതായത് മിറർ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള ഷോളായിരുന്നു വന്നിരുന്നത്. ഇത് ഇപ്പോൾ വന്നേക്കുന്നത്, ഈ തവണ വന്നേക്കുന്നത് കണ്ടോ, ത്രെഡ് വർക്ക് സെയിം കളറുള്ള ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഷോളാണ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, രണ്ട് ദുപ്പട്ടയും അടിപൊളി തന്നെയാണ്. പിന്നെ കണ്ടോ ബോട്ടം കണ്ടോ, അതേതാണോ മെറ്റീരിയൽ വരുന്നത് ആ സെയിം കളറിൽ ഒരു ലൈൻസ് ആയിട്ടുള്ള ബോട്ടാണ് വന്നേക്കുന്നത്. ആ ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന മൂന്ന് കളറും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വരുമ്പോഴത്തേക്കും ഒരു ഗ്രീൻ കളർ വരും. ഇനി ഇത് വരുമ്പോഴത്തേക്കും ഒരു റോയൽ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. സെയിം തന്നെയാണ് ഐറ്റം, എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ കാണിച്ചിട്ടുള്ള ഐറ്റം കൂടിയാണ്. അജറക്കാണ് പ്രിൻറ്റ് വരുന്നത്. കോട്ടൺ അല്ല കേട്ടോ, കോട്ടണിലല്ല വന്നേക്കുന്നത്. പക്ഷേ നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഇതിന് മിറർ വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി എടുപ്പ് തോന്നുന്നുണ്ട്, മറ്റേതിനേക്കാളും കുറച്ചുകൂടി എടുപ്പ് തോന്നുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് വരും കേട്ടോ. ബോട്ടത്തിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കാരണം ഇത്രയും ത്രെഡ് വർക്ക് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. ഫുൾ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സെയിം കളർ ആയതുകൊണ്ടാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വരും കേട്ടോ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. അജറക്കിൻ്റെ ആണ് കേട്ടോ പ്രിൻറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് അതായത് നമ്മൾ ലാവൻഡറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് സെയിം പീസ് തന്നെയാണ്, സെയിം ഐറ്റം തന്നെയാണ്. നമ്മൾ തൊട്ടുമുന്നുള്ള വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. പിന്നെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കളർ ചേഞ്ച്, സെയിം ഐറ്റത്തിൻ്റെ കളർ ചേഞ്ച് കൊണ്ടുവന്നതാണ്. ഇതാണ് ഫുള്ള് വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. അതായത് വലിയൊരു പ്രിൻറ്റും കാര്യങ്ങളുമാണ് കേട്ടോ. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിൻ്റെ ഒരു വലിയ പ്രിൻറ്റും കാര്യങ്ങളുമാണ് ലോവർ പോർഷനിൽ പോയേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, ഐറ്റം കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ ലാവണ്ടർ ഷെയ്ഡായിരുന്നു അന്ന് നമുക്ക് വന്നിരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഒരു വളരെ ചെറിയ ചെറിയ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ബോട്ടായി പോയിട്ട് പോയേക്കുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതായത് വലിയൊരു പ്രിൻറ്റ് കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും 650 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾക്ക് സെയിം ഐറ്റം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് വരും 650 റേറ്റ് വരുന്നത്.
അതിനകത്ത് രണ്ട് കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഇത് വരും. സെയിം ഐറ്റം തന്നെ ആഷ് കളറിലാണ് വരുന്നതെന്ന് മാത്രം. ഇതാണ് ടോപ്പ് വരുന്നത്, ഇത് ബോട്ടം വരും. ഇനി ദുപ്പട്ട സെയിം തന്നെ, നമ്മളതായത് ഇപ്പോൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ ആഷ് കളറിൽ വരുന്നതേ ഉള്ളൂ. ഇതാണ് ദുപ്പട്ട വരുന്നത്, ബോട്ടും ഇത് ടോപ്പുമായിട്ട് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. റേറ്റ് സെയിം തന്നെയാണ്, 650 തന്നെയാണ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ച് ചെറിയ കളർ ചേഞ്ച് ഉണ്ട്. കുറച്ച് ഗ്രീനിഷ് അപ്പിയറൻസ് ആണ് കൂടുതൽ. ഇത് കുറച്ച് ബ്ലൂ ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഇത് വരും ലാസ്റ്റ് വൺ വരുന്നത്. ഇതാണ് നല്ലൊരു പ്രിന്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതിന്റെ സെയിം നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് വരുന്നത്. ജോർജറ്റിൽ തുടങ്ങിയിട്ട് സിൽക്ക് മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്, ജോർജറ്റ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കോട്ടൺ കാണിക്കുന്നുണ്ട്, എല്ലാ മെറ്റീരിയലും കൂടി ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നതൊക്കെ കൃത്യമായിട്ട് നോക്കുക. റേറ്റ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിക്കുക കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാം. വൈകിട്ട് 6 മണിക്കാണ് കേട്ടോ നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് വിന്നറുള്ളതാണ്, കമൻറ്റ് ചെയ്യാനും മറന്നു പോകില്ലേ. കളക്ഷൻസ് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വരുന്നുണ്ട്. അടുത്ത ദിവസം മറ്റൊരു കളക്ഷനായിട്ട് വീണ്ടും വരും.